വിശ്വാസി സമൂഹത്തെ സാക്ഷിയാക്കി മദർ ഏലീശ്വ കത്തോലിക്ക സഭയിലെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക്. എറണാകുളം വല്ലാർപാടം ബസിലിക്കയിൽ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. മാർപ്പാപ്പയുടെ പ്രതിനിധിയായ കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം നടത്തി. കേരള കത്തോലിക്ക സഭയിലെ ആദ്യത്തെ സന്യാസിനിയാണ് മദർ ഏലീശ്വ. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
Voluntatem facimus ut venerabilis serva Dei, Elisua a Beata Virgine Maria in saeculo Elisua Wakail, fundatrix Congregationis Tertii Ordinis Carmelitanarum Discalceatarum, nunc Sororum Carmelitanarum Theresianarum, quae devote contemplationi Eucharistici mysterii operosam caritatem excipiendi ut erudiendi puellas orbatas vel eginas iunxit. Beatae nomine in posterum appelletur atque Dei duodecissima mensis Julii, qua in caelum orta est quotanis in locis et modis iure statutis celebrari possit in nomine Patris et Filii et Spiritus Sancti. Amen. Datum Romae apud Sanctum Petrum, Dei septimo mensis Octobris in memoria Beatae Mariae Virginis a Rosario, anno Sancto bis millesimo vicesimo quinto Pontificatus nostri primo Leo Pope 14.
വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക്. എറണാകുളം വല്ലാർപാടം ബസിലിക്കയിൽ നടക്കുന്ന ചടങ്ങുകളുടെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മാർപ്പാപ്പയുടെ പ്രതിനിധിയായ കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം നടത്തി. കേരള കത്തോലിക്ക സഭയിലെ ആദ്യത്തെ സന്യാസിനിയാണ് മദർ ഏലീശ്വ എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ജിജീഷിലേക്ക് പോവുകയാണ്. ജിജീഷ്, ചടങ്ങുകൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണോ?
തീർച്ചയായും ഈ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മഹത്തരമായ ചടങ്ങ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് തന്നെ കടക്കുന്ന ആ ഒരു ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വിശ്വാസ സമൂഹത്തെ ആകെ സാക്ഷിയാക്കിയാണ് മദർ ഏലീശ്വ കത്തോലിക്ക സഭയിലെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് എത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവി, അനുഗ്രഹീതമായ പദവിയിലേക്ക് തന്നെയാണ് മദർ ഏലീശ്വ എത്തിച്ചേർന്നത്. കേരളത്തിലെ ആദ്യത്തെ കത്തോലിക്ക സന്യാസിനിയും ഇന്ത്യയിലെ ആദ്യത്തെ സന്യാസിനി സഭയുടെ സ്ഥാപകയുമാണ് മദർ ഏലീശ്വ. എറണാകുളം വല്ലാർപാടം ബസലിക്കയിൽ ആണ് ഈ ചടങ്ങുകൾ ഇപ്പോൾ നടക്കുന്നത്. വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപന ചടങ്ങ് നടക്കുന്നത്. ഇതിൽ കത്തോലിക്ക ബിഷപ്പ്.
ശരി ജിജീഷ് തുടരുക. നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം.
നമ്മുടെ അപ്പസ്തോലിക അധികാരത്താൽ ധന്യ ദൈവദാസി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഏലീശ്വ വാകയിൽ നിഷ്പാദുക കർമ്മലീത്ത മൂന്നാം സഭയുടെ ഇപ്പോൾ തെരേസ്യൻ കർമ്മലീത്ത സന്യാസിനികൾ സ്ഥാപിക ധ്യാനവും അനാഥരും അശരണരുമായ പെൺകുട്ടികളെ സ്വീകരിക്കുകയും അവർക്ക് വിദ്യാഭ്യാസം നൽകുകയും ചെയ്യുന്ന ഉപവിപ്രവർത്തനങ്ങളും കോർത്തിണക്കി ജീവിക്കുകയും ചെയ്തവളാകയാൽ ഇനി മുതൽ വാഴ്ത്തപ്പെട്ടവൾ എന്ന് വിളിക്കപ്പെടുമെന്നും അവൾ സ്വർഗപ്രാപ്തയായ ജൂലൈ മാസം 18-ാം തീയതി നിയമപ്രകാരം നിശ്ചയിച്ചിട്ടുള്ള സ്ഥലങ്ങളിലും രീതികളിലും എല്ലാ വർഷവും തിരുനാൾ ആഘോഷിക്കാമെന്നും നിശ്ചയിച്ച് പ്രഖ്യാപിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. റോമിൽ വിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തിൽ നിന്ന് നമ്മുടെ അപസ്തോലിക ശുശ്രൂഷയുടെ പ്രഥമ വർഷം വിശുദ്ധ വർഷമായ 2025-ാം ആണ്ടിൽ ജപമാല രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ തിരുനാൾ ദിനമായ ഒക്ടോബർ 7-ാം തീയതി നൽകപ്പെട്ടത് ലെയോ 14-ാമൻ പാപ്പ.
ഇപ്പോൾ തിരുസ്വരൂപ അനാച്ഛാദന കർമ്മമാണ് നടക്കുക.
മദർ ഏലീശ്വ എറണാകുളം വല്ലാർപാടം ബസിലിക്കയിൽ ചടങ്ങുകൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജിജീഷിലേക്ക് പോവുകയാണ്. ജിജീഷ് പറയും.
കേരളത്തിലെ ആദ്യ കത്തോലിക്ക സന്യാസിനിയും ഇന്ത്യയിലെ ആദ്യത്തെ സന്യാസിനി സഭയുടെ സ്ഥാപകയുമാണ് മദർ ഏലീശ്വ. ഈ ചടങ്ങുകൾ നടക്കുന്നത് ബസലിക്കയിൽ, എറണാകുളം വല്ലാർപാടം ബസലിക്കയിലാണ് ഈ പദവി പ്രഖ്യാപന ചടങ്ങുകൾ ഇപ്പോൾ നടക്കുന്നത്. ഈ ചടങ്ങിൽ കത്തോലിക്ക ബിഷപ്പുമാരും വൈദികരും കന്യാസ്ത്രീകളുമെല്ലാം തന്നെ സന്നിഹിതരായ ഒരു ചടങ്ങാണ്. നൂറുകണക്കിന് വിശ്വാസികളും ഈ ഒരു ചടങ്ങുകളുടെ ഭാഗമായി എത്തിയിട്ടുണ്ട്. മാർപ്പാപ്പയുടെ പ്രതിനിധിയായി എത്തിയ മലേഷ്യയിലെ പെനാങ് രൂപതാധ്യക്ഷൻ കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് ആണ് വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം നടത്തുന്നത്. മദർ ഏലീശ്വ കത്തോലിക്ക സഭയിലെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഔദ്യോഗികമായി ഉയർത്തുന്നതാണ് ഈ പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് പറയുന്നത്. ഇതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായത് വത്തിക്കാനിലായിരുന്നു. വത്തിക്കാനിൽ അതിന്റെ നടപടികൾ നേരത്തെ തന്നെ പൂർത്തിയാക്കി. എറണാകുളം വല്ലാർപാടം ബസിലിക്കയിൽ വൈകിട്ട് ഇപ്പോൾ ഈ ചടങ്ങുകൾ എല്ലാം തന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മാർപ്പാപ്പയുടെ പ്രതിനിധിയുണ്ട്, ഒപ്പം തന്നെ മറ്റു സഭയിലെ പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്ന ആളുകളുണ്ട്. വത്തിക്കാന്റെ ഇന്ത്യയിലെ പ്രതിനിധിയായിട്ടുള്ള ഡോക്ടർ ലെയോപോൾഡ് ഡെ ഗെറിലി സന്ദേശം നൽകുന്നു. തുടർന്ന് മദറിന്റെ തിരുശേഷിപ്പ് വല്ലാർപാടം പള്ളിയിലെ അൾത്താരയിൽ പ്രതിഷ്ഠിക്കുന്നതാണ് ഈ ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് പറയുന്നത്. ഇതിന് മുന്നോടിയായുള്ള ഛായാചിത്ര പ്രയാണങ്ങൾ വരാപ്പുഴയിൽ നിന്നും കൂനമ്മാവിൽ നിന്നും ആരംഭിച്ചിരുന്നു. കേരള കത്തോലിക്ക സഭയിലെ ആദ്യ സന്യാസിനി ആണ് മദർ ഏലീശ്വ എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. 1831 എറണാകുളം ജില്ലയിലെ ഓച്ചന്തുരുത്തിലായിരുന്നു ഏലീശ്വയുടെ ജനനം.
ശരി ജിജീഷ്. മദർ ഏലീശ്വ ഇനി വാഴ്ത്തപ്പെട്ടവൾ. വല്ലാർപാടം ബസിലിക്കയിലാണ് ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ജിജീഷിലേക്കാണ് നമ്മൾ പോയത്. ജിജീഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകി. ഇനി